സാധിക്കും. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ മറിയം ബീവിയെ പ്രസവിക്കുന്ന ആ സംഭവവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോ അള്ള പറയുന്നുണ്ട്, മറിയം ബീവിയുടെ ഉമ്മ പ്രസവിച്ചപ്പോ പറഞ്ഞു, ഇന്നി വദഅതുഹ ഉൻസ, അള്ളാഹുവെ ഞാനൊരു പെണ്ണിനെയാണ് പ്രസവിച്ചു പോയത്, പ്രതീക്ഷിച്ചത് ഒരു ആൺകുട്ടിയെയാണ്, പക്ഷെ പെണ്ണിനെയാണ് പ്രസവിച്ചു പോയത്. ആ പറച്ചിൽ കഴിഞ്ഞിട്ട് അള്ളാഹു പറയാണ്, വല്ലാഹു അഅലമു ബിമാ വദഅത്, അള്ളാഹ്ക്കറിയാം അവൾ പ്രസവിച്ചതിനെ കുറിച്ച് കൃത്യമായി. വലൈസ ദക്കറു കല്ലുൻസ, ആണും പെണ്ണും ഒരിക്കലും ഒരുപോലെയല്ലല്ലോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. നോക്ക് നിങ്ങൾ, ആ ഒരു വ്യത്യസ്തതയുണ്ടല്ലോ, അത്ഭുതകരമായ ആ വ്യത്യസ്തത അവരുടെ തലച്ചോറിൽ കണ്ണും കാതും കയ്യും കാലും ഹൃദയവും കരളും ചലനങ്ങളും ചിന്തകളും പ്രവർത്തനങ്ങളും ആലോചനകളും അഭിപ്രായങ്ങളും എല്ലാം തുലോ വ്യത്യസ്തമാണ് ആണിന്റെയും പെണ്ണിന്റെയും. തലച്ചോറ് മുതൽ എടുത്ത് നാം പഠിക്കാൻ തുടങ്ങിയാൽ പ്രിയപ്പെട്ടവരെ, ആണിന്റെ തലച്ചോറിനേക്കാൾ പത്തോ പന്ത്രണ്ടോ ശതമാനം കനം കുറവാണ് പെണ്ണിന്റെ തലച്ചോറിന് എന്നാണ് ബ്രെയിനിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ നമുക്ക് പറഞ്ഞിരുന്നത്. ആണിന്റെ തലച്ചോറിന് കനം കൂടുതലാണ്, പെണ്ണിന്റെ തലച്ചോറിനേക്കാൾ പത്ത് ശതമാനത്തെ പത്ത് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെ അധികമാണ് ആണിന്റെ തലച്ചോറ് എന്ന് ശാസ്ത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു കൃത്യമായ കാരണങ്ങൾ അതിന്റെ പിന്നിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവണം. സബബില്ലാതെ പടച്ചറബ് മനുഷ്യ ശരീരത്തിൽ ഒന്നും ചെയ്യൂല പ്രിയപ്പെട്ടവരെ. അതോടൊപ്പം പെണ്ണിന്റെ തലച്ചോറിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ പറഞ്ഞു തരുന്നത്, പെണ്ണിന്റെ തലച്ചോറിന്റെ രണ്ട് ഭാഗങ്ങൾ, രണ്ട് ഹെമിസ്ഫിയർ, ആ സെറിബ്രൽ ഹെമിസ്ഫിയറുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന കോർപ്പസ് കൊള്ളാസം എന്ന് പറയുന്ന ആ ഒരു നെർവിന്റെ ഒരു കൂട്ടം, അതിന് കട്ടി കൂടുതലാണ് പുരുഷന്റേതിനേക്കാൾ എന്ന് ശാസ്ത്രം നമുക്ക് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഈ ബ്രെയിനിന്റെ രണ്ട് ഹെമിസ്ഫിയറുകൾ തമ്മിൽ കൂടുതൽ ശക്തമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് പെണ്ണുങ്ങൾക്ക് കൂടുതൽ മൾട്ടി ടാസ്കിംഗ് എബിലിറ്റി ഉള്ളത്. ഒരേ സമയം ഇസ്തിരി ഇടുന്നുണ്ടാവും, അതേസമയം പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടാവും, അതേസമയം കുട്ടികളുടെ പുസ്തകങ്ങൾ എടുത്തു വെക്കുന്നുണ്ടാവും, അതേസമയം ടി വി കാണുന്നുണ്ടാവും. ഇതൊക്കെ ഒരേ സമയത്ത് ചെയ്യാൻ ഒരു പെണ്ണിനെ കൊണ്ട് സാധിക്കുന്നത് അവളുടെ തലച്ചോറിന്റെ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ശക്തമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ്. പക്ഷെ ആണിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഭാഗത്തിന് കട്ടി കുറവാണ്. അതുകൊണ്ട് എന്തെങ്കിലും എഴുതേ വായിക്കേ കണക്കുകൂട്ടൊക്കെ ചെയ്യുമ്പോ ഭാര്യ എന്തെങ്കിലും വന്ന് പറഞ്ഞാൽ ഓൺ ഡിസ്ട്രാക്റ്റഡ് ആവും, ശ്രദ്ധിക്കാൻ കഴിയില്ല. ഒരു കാര്യത്തിലെ ഒരു സമയത്ത് കൂടുതലും ശ്രദ്ധിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ചൂടാവും, ദേഷ്യം പിടിക്കും. അപ്പൊ പെണ്ണ് ചിന്തിക്കും, എന്താണ് ഇതിന്, എന്താണ് പ്രശ്നം, ഞാൻ ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, പിന്നെ ഇങ്ങേർക്ക് എന്താണ് ഇത്തരത്തിലൊരു കാര്യം ദേഷ്യം പറയുമ്പോ ദേഷ്യം പിടിക്കുന്നത് എന്താണ്? കാരണം അത് തലച്ചോറുകൾ തമ്മിലുള്ള ഡിഫറൻസ് ആണ്. പെണ്ണിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി കൊടുത്ത ആ കോർപ്പസ് കല്ലോസം എന്ന് പറയുന്ന നെർവുകളുടെ കട്ടി കൂടുതൽ പെണ്ണിനെ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിന് വേണ്ടി അള്ളാഹു കൊടുത്ത അനുഗ്രഹമാണ്.